രാഷ്ട്രീയമായിട്ട് വർഗീയ പ്രസ്ഥാനങ്ങൾക്കോ വർഗീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളുകൾക്കോ കേരളത്തിൽ ഇതുവരെയായിട്ടൊരു സ്ഥാനം കൊടുത്തിട്ടില്ല. അത് തന്നെയായിരിക്കും ഇത്തവണത്തെ അനുഭവം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കേന്ദ്രമന്ത്രിയാക്കും, മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് ബാനറും ഫ്ലെക്സൊക്കെ ഇവിടെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വലിയ കാര്യമൊക്കെ ഉള്ളതല്ല. ഇവിടെ പ്രധാനമായി യുഡിഎഫും എൽഡിഎഫും തമ്മിലുള്ള മത്സരമാണ്. ആ മത്സരത്തിൽ തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ എടുത്തതെന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ സ്റ്റോപ്പ് തന്നെ മാറിപ്പോയ ചരിത്രമുണ്ട്. ഈ ചാലക്കുടി കഴിഞ്ഞാൽ പിന്നെ ഇരിങ്ങാലക്കുടയാണ് തൃശ്ശൂർ സുരേഷ് ഗോപി കൊണ്ടുപോയി എന്നുള്ളൊരു തമാശ രൂപത്തിൽ ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങിയതാണ്. അത് തന്നെ എനിക്ക് ഇത്തവണത്തെയും അനുഭവം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ എംപിമാരാണ് ഇവിടെ കൂടുതലായിട്ട് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു പോന്നിട്ടുള്ളൂ. പലപ്പോഴായി അതിന് ചെറിയ വിഘാതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അത് സംഭവിക്കാനായിട്ടുള്ള പ്രധാന കാരണം വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ്സാണ് അല്ലെങ്കിൽ യുഡിഎഫ് ആണ് മുന്നിൽ. അത് എൽഡിഎഫ് ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളൊരു വിവാദം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വസ്തുതയല്ല. കാരണം ഈ കഴിഞ്ഞ യുപിഎ ഗവൺമെൻറ്റിൻ്റെ ആദ്യഘട്ടത്തിൽ 62 എംപിമാരുടെ ഒരു ഗ്യാരണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്തു. ആ 62 പേരും പിന്തുണയോടെയാണ് അന്ന് മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഉണ്ടായത്. അത് ഇന്നും ഇടതുപക്ഷത്തിൽ ജയിക്കുന്ന ആളുകൾ ആ ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ യുഡിഎഫ് ജയിക്കേണ്ട കാര്യമില്ല. എൽഡിഎഫ് ആണെന്നുണ്ടെങ്കിലും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മോദിക്കെതിരായിട്ടുള്ളൊരു വികാരമായിരിക്കും ഇവിടെ നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ യുഡിഎഫിലെ ആണെങ്കിലും എൽഡിഎഫിലെ ആണെങ്കിലും ജയിച്ചാലും ഇന്ത്യ മുന്നണികൾ ഇപ്പോൾ കെ.സി. വേണുഗോപാൽ വന്ന് ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മോദിയെ സഹായിക്കുന്നതിനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേക ഇലക്ഷൻ്റെ ട്രെൻഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ ബിജെപിക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടും ചില അന്തർധാരകളും യുഡിഎഫും ബിജെപിയും തമ്മിലുണ്ട്. ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പിണറായി ഗവൺമെൻറ്റിനെയും പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകതരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പാലക്കാട് നിന്ന് ഷാഫി വടകരയിലേക്ക് പോകുന്നു, വടകരയിൽ നിന്ന് മുരളി തൃശ്ശൂർക്ക് വരുന്നു. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ 2019-ൽ നടന്ന ഇലക്ഷനിൽ 19-1 ആയിരുന്നു സ്ഥിതി. 2004-ൽ ഇത് തന്നെയായിരുന്നു സ്ഥിതി. 19 എൽഡിഎഫ്, ഒരു മുസ്ലിം ലീഗ്. അന്ന് കോൺഗ്രസ്സിന് കേരളത്തിൽ നിന്ന് ഒറ്റ എംപിമാരും ഉണ്ടായിരുന്നില്ല, ഭരണം കോൺഗ്രസ്സിലായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു കണക്ക് പലപ്പോഴും വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 12-8, 12 എൽഡിഎഫ്, ഒരു 8 യുഡിഎഫ്, അതായിരിക്കും ഒരു കണക്കെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഇലക്ഷൻ്റെ ട്രെൻഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ബിജെപി ഒന്നും ചിത്രത്തിലുണ്ടാവില്ല. ബിജെപി ജയിച്ചൊരു ചരിത്രം ഈ കേരളത്തിലുണ്ടാവില്ല.
അതിപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഗുരുവായൂർ രാവിലെ ഒരു പാർട്ടിയായിട്ട് പോകട്ടെ, ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ലോട്ടറി ചേട്ടനായിട്ട് പരിചയപ്പെട്ട്. അപ്പോൾ ലോട്ടറി ചേട്ടൻ BJPയുടെ ആളാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ കുറച്ച് രാഷ്ട്രീയ വേല ഇതുപോലെ പരസ്പരം അടുത്തിരുന്ന് ഞങ്ങൾ സംസാരിച്ച് അവസാനം ചേട്ടൻ സമ്മതിച്ചു. കാരണം ജയിക്കാൻ ചാൻസ്. ഞാൻ പറഞ്ഞൊരു 5-4.5 ലക്ഷത്തിന് മേളിൽ വോട്ട് ഏത് മണ്ഡലത്തിൽ നേടിയാലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള ചാൻസ് ഇന്ന് കേരളത്തിലുള്ളൂ. ഒരു 75-80% വോട്ട് പെർസെൻറ്റ് പോളിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു 12 ലക്ഷം വോട്ടിൽ അതിനകത്തുനിന്ന് ഒരു 80% 20% കുറച്ചാൽ ഒരു 4 ലക്ഷത്തിന് മേളിൽ വോട്ടുണ്ടെങ്കിൽ മാത്രമേ ജയിക്കുകയുള്ളൂ. ഏതായാലും ഈ കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയല്ല, കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയല്ല, PC George സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ അവരെല്ലാം വെറുതെ നോക്കിയിരിക്കുമെന്ന് എനിക്ക് തോന്നാറില്ല. കാരണം ഇവിടുത്തെ BJPയുടെ ഏറ്റവും വലിയ ശാപം അവരുടെ ഗ്രൂപ്പിസമാണ്. അതൊരിക്കലും ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കാനോ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനോ വി മുരളീധരനെ ജയിപ്പിക്കാനോ നടക്കൂല. കാരണം വെച്ചാൽ അവർ തന്നെ തോപ്പിച്ചോളൂ. അതാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ, ജനസംഘം മുതലേ ഇങ്ങെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. കാരണം ആരെയും ജയിപ്പിക്കില്ല. കാരണം അവർ നല്ല കാലുവാരി കാലുവാരി കാലുവാരിയാണ്, ഒരു തുടർച്ചയില്ലല്ലോ മത്സരം. ഇപ്പോൾ കുമ്മനം രാജശേഖരൻ കഴിഞ്ഞോടെ തിരുവനന്തപുരത്ത് മത്സരിച്ച് അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞോളാം. ഈ തവണ അങ്ങേർക്ക് സീറ്റ് കൊടുത്തില്ല. അപ്പോൾ ശരിക്കും അവിടെ ഇപ്പോൾ പുതിയൊരാൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന ഒരു കോടീശ്വരനായിട്ടുള്ള ചാല മുതലാളിയെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയേക്കുന്നത്. അതുപോലെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞോളം ആറ്റിങ്ങൽ മത്സരിച്ചു. അവർ ഏകദേശം എനിക്കവിടെ 2.5 ലക്ഷത്തോളം വോട്ട് അവർ പിടിച്ച്. ഈ തവണ അവരെ കൊണ്ടുപോയി ആലപ്പുഴ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു തുടർച്ചയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വിഭാഗങ്ങൾക്ക് ആ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ ഒരു ഇതല്ല. കാരണം അവർക്ക് നല്ല 20 ഗ്രൂപ്പാണ്, 20 നേതാക്കന്മാരുണ്ടെങ്കിൽ 20 ഗ്രൂപ്പാണ്. ഞാനിന്ന് ആ അങ്ങേരോട് ഇത് സംസാരിച്ചപ്പോൾ ഞാനതല്ലേ പറഞ്ഞത്. അല്ല, കോട്ട പൊളിക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ മുരളീധരൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു മന്ത്രിയായി MLA അല്ലാതെ മന്ത്രിയായിട്ട് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഒരു പരാജയമാണ്. ഒരു ഷുവർ സീറ്റായിട്ടുള്ള വടക്കാഞ്ചേരി വീട്ടിൽ മറ്റേ ഇങ്ങനെ നിന്ന് മാറ്റിയെടുത്ത് രാജിവെപ്പിച്ച് മത്സരിപ്പിച്ചിട്ട് ഏതായാലും മുരളീധരൻ ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പിൽ പത്മജയും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള കെ കരുണാകരനും പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് തന്നെ ഈ തൃശ്ശൂർ ലോകസഭയിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. 6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 3 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, 3 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് നമ്മൾ പരിശോധിക്കേണ്ടതില്ല. അത് വേറെ പല കാരണങ്ങളും അതിനകത്തുണ്ട്. അതിനകത്ത് ശബരിമല ഇഷ്യൂ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ്സാണ് ഇവിടെ വരാൻ പോണത്, രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്നു, സ്വാഭാവികമായിട്ട് കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി വരാൻ പോണത്. അങ്ങനെ ആ ഒരു ട്രെൻഡിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കാസർഗോഡ് മണ്ഡലത്തിൽ ഇതുവരെ എത്രയോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് നമ്മുടെ ഈ ഉണ്ണിത്താൻ ജയിച്ചില്ലേ? അതൊരു അത്ഭുതമായിരുന്നില്ലേ? ഈ തവണ ഉണ്ണിത്താൻ ജയിക്കുമോ? അതുപോലെ തന്നെ രമ്യ ഹരിദാസ് ആലത്തൂര്, എന്താണ് അവസ്ഥയെന്നുള്ളത് ഈ തവണ തെരഞ്ഞെടുപ്പിൽ ഞാനിപ്പോൾ ഇന്നിപ്പോൾ പല മണ്ഡലങ്ങളിലും പര്യടനം നടത്തിയപ്പോൾ ഈ ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പാവറട്ടി വഴി ആ ഭാഗത്തു കൂടി ഇന്ന് സഞ്ചരിച്ചു. അപ്പോൾ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ രമ്യ ഹരിദാസിന്റെ കാര്യമായിട്ടുള്ള പ്രചരണമൊന്നുമില്ല. പക്ഷേ നമ്മുടെ മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണന്റെ പ്രചരണം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തവണ പെങ്ങളെ കുട്ടിയുടെ സ്ഥിതി പാട്ടുപാടി ജയിക്കാന്നുള്ള വ്യാമോഹം ഉണ്ടാവില്ല. അതുപോലെ ഇവിടെ മുരളി ധൈര്യമായി പരാജയപ്പെടും, യാതൊരു തർക്കവും വേണ്ട. പരാജയപ്പെട്ട ചരിത്രമുണ്ട്.